വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനും വാക്ക് പറഞ്ഞാൽ മാറാത്തവനുമായ ദൈവത്തിൻ്റെ വലിയ നാമത്തിന് പകൽ മഹത്വമുണ്ടാകുവാൻ ഇടയാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി കർത്താവിനെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ആഴമായ ദൂത് ഇന്ന് പകലും ഹൃദയത്തിന് ചൈതന്യമായി, വിടുതലായി, പ്രത്യാശയായി തീരത്തക്ക നിലയിൽ ഹൃദയം ബലപ്പെടുന്ന, ഹൃദയം ധൈര്യപ്പെടുന്ന നിലവാരത്തിൽ പരിശുദ്ധാത്മാവ് തൊടുന്ന അനുഗ്രഹിക്കപ്പെട്ടൊരു ദിവസമായി തീരുവാൻ ഇടയാകട്ടെ. 107-ാം സങ്കീർത്തനം 40-ാം വാക്യം. അവൻ പ്രഭുക്കന്മാരുടെ മേൽ നിന്ദ പകരുകയും വഴിയില്ലാത്ത ശൂന്യപ്രദേശത്ത് അവരെ ഉഴലുമാറാക്കുകയും ചെയ്യുന്നു. നമുക്ക് വളരെ സുപരിചിതമായ ഒരു തിരുവെഴുത്ത്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനകത്തുനിന്ന് തൊടുന്ന ഒരു പദം, വഴിയില്ലാത്ത ശൂന്യപ്രദേശത്ത്, വഴിയില്ലാത്ത ഇടത്ത് കർത്താവ് വഴിവെട്ടുവാൻ മതിയായ ദൈവ. ദൈവത്തിൻ്റെ പൈതലെ, പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ ആഴമായി തൊടുന്ന ദൂത്, ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ഒരു മാറ്റം ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ആ അനുഭവത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ദൂത്, അടുത്ത ഒരു മേഖലയിലേക്ക് പോകുവാൻ കടന്നു ചെല്ലണമെങ്കിൽ ഒരു വഴി തുറന്നേ പറ്റൂ. എന്നാൽ അവിടെ വഴിയില്ലാത്ത ഒരിടമായിരിക്കുന്നു, വഴി കാണാത്ത ഒരു സാഹചര്യത്തിലായിരിക്കുന്നു. ദൈവത്തിൻ്റെ ശബ്ദം, ദൈവം വഴി തുറക്കും. ഒരു തലത്തിൽ നിന്ന് മറ്റൊരു മേഖലകളിലേക്ക് കടന്നു ചെല്ലുവാൻ ആഗ്രഹിക്കുന്നവരോടുള്ള ദൂത്, ദൈവത്തിൻ്റെ ശബ്ദം ഇതാ. ദൈവം ആ തലത്തിലേക്ക് വഴി തുറക്കാൻ പോവുക. ഇപ്പോൾ മാനുഷിക നേത്രങ്ങൾ കൊണ്ട് നോക്കുമ്പോൾ, ദർശിക്കുമ്പോൾ അവിടെ വഴിയില്ല. എന്നാൽ ദൈവം വഴിയില്ലാത്ത ഇടത്ത് വഴിവെട്ടി ദൈവം ഇതിനെ പ്രാർത്ഥിക്കുന്ന, കർത്താവിനെ ആശ്രയിക്കുന്ന ദൈവമക്കൾക്ക് വേണ്ടി ഈ ദിവസങ്ങളിൽ അങ്ങനെ അപ്രകാരം ഒരു അത്ഭുതം ദൈവം ചെയ്യാൻ പോവാ. ദൈവത്തിൻ്റെ ദൂത് ഇപ്പോൾ തുടരുവാൻ ആഗ്രഹിക്കുന്ന ചിലയിടമുണ്ട്, ഇപ്പോൾ ആയിരിക്കുന്നൊരവസ്ഥയുണ്ട്. എനിക്കവിടെ പിടിച്ചു നിന്നേ പറ്റൂ, ആ തലത്തിൽ നിന്നേ പറ്റൂ. പക്ഷേ അവിടെ നിൽക്കാൻ ഒരു വഴി ഞാൻ കാണുന്നില്ല. ഇങ്ങനെ കണ്ണുനീരിലും ദുഃഖത്തിലും വേദനയിലായിരിക്കുന്ന ദൈവത്തിൻ്റെ പൈതലെ പരിശുദ്ധാത്മാവ് അതിശക്തമായി വെളിപ്പെടുത്തുന്ന ദൂത്, ദൈവം വഴി തുറക്കാൻ പോവാ. അവിടെ പിടിച്ചു നിർത്തുന്ന നിലവാരത്തിലുള്ള വഴി ദൈവം തന്നെ അത്ഭുതകരമായി അതിൻ്റെ ഒരുക്കങ്ങളുടെ സമയമായത്, അതിൻ്റെ ക്രമീകരണങ്ങളുടെ സമയമായത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അപ്രകാരം തന്നെ ദൂത് വെളിപ്പെടുത്തുക. ഇന്ന് പകൽ ഒരു വഴി കാണാത്തതുകൊണ്ട് ഒരുപാട് പ്രയാസപ്പെടുന്നുണ്ട്, ഒരുപാട് ഞെരുക്കം ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ട്. മുമ്പോട്ട് പോകുവാൻ, കടന്നു പോകുവാൻ, ജീവിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് ജീവിതം എത്തി നിൽക്കുകയാ. ഇനിയൊരു വഴി തുറന്നേ പറ്റൂ. ഇതുപോലെയല്ലേ ഒരവസ്ഥ. ദൈവത്തിൻ്റെ പൈതലേ, സ്വർഗം ഇടപെടുന്ന ദൂത, വഴിയില്ലാത്ത ഇടത്ത് ദൈവം വഴി തുറക്കുന്ന കർത്താവാ. ആ നിലവാരത്തിലാ ദൈവത്തിൻ്റെ മഹത്വം ചലിക്കാൻ പോകുന്ന. തിരുവെഴുത്ത് വെളിപ്പെടുത്തുന്ന വഴിയില്ലാത്ത ശൂന്യ പ്രദേശത്ത് ദൈവത്തിൻ്റെ പൈതലെ പ്രാർത്ഥന നിമിത്തം, പ്രത്യാശ നിമിത്തം, വാഗ്ദത്വമുള്ളതുകൊണ്ട് ആ ദേശത്തിൻ്റെ തന്നെ സ്ഥിതി ദൈവം മാറ്റാൻ പോവാ. ശൂന്യാവസ്ഥ, ആ ദേശത്തിൻ്റെ ശൂന്യാവസ്ഥയെ പരിശുദ്ധാത്മാരോടൊക്കെയോ ശക്തമായി ദൂതടപെടുന്നു. അമ്മേ, ശൂന്യാവസ്ഥ ആ ദേശത്തിൻ്റെ മേലുള്ള ആ തലത്തിൽ നിന്ന് ദൈവം പ്രാർത്ഥിക്കുന്ന ദൈവ പൈതലുള്ളതുകൊണ്ട്, പ്രാർത്ഥിക്കുന്ന ദൈവമക്കളുള്ളതുകൊണ്ട് ആ ദേശത്തൊരു നിറവ് വെളിപ്പെടുത്തി. ദൈവത്തിൻ്റെ പൈതലേ, അപ്രകാരം വഴി ദൈവം ഇതാ തുറക്കാൻ പോകുന്നു. അപ്രകാരം ദൈവത്തിൻ്റെ ക്രമീകരണങ്ങൾ ജീവിതത്തിൻ്റെ തലങ്ങളിൽ ഇതാ വെളിപ്പെടുത്താൻ പോവാ. ഇത്രത്തോളം വന്നു, കുറേ സഞ്ചരിച്ചു, എന്നാൽ ഇപ്പോൾ വഴി അടഞ്ഞു നിൽക്കുകയാ, ഒന്നും ദർശിക്കാനില്ല. ദൈവത്തിൻ്റെ പൈതലേ, ഇനി അടുത്തത് വഴി തുറക്കുന്ന ദൈവ പദ്ധതിയാ ജീവിതത്തിൽ കാണാൻ പോകുന്ന. അടുത്ത സ്റ്റെപ്പിന് വെക്കാൻ പറ്റുന്നില്ല, വഴിയില്ലാത്തത് കൊണ്ട്. എന്ത് തീരുമാനമെടുക്കണം, ഏത് കാര്യങ്ങളിലേക്ക് തിരിയണം, ഒന്നും അറിയാൻ പറ്റുന്നില്ല. ആ തലത്തിലായിരിക്കുന്ന ജീവിതങ്ങളോട് പരിശുദ്ധാത്മ പറയുന്നു, വഴിയില്ലാത്തിടത്ത് കർത്താവ് വഴിവെട്ടാൻ പോവാ. തിരുവെഴുത്ത് നാം പഠിക്കുമ്പോൾ ഒരിക്കലും ദൈവത്തിൻ്റെ ഓരോ അത്ഭുതങ്ങളും അവിടെയൊന്നും വഴിയില്ലാത്ത ജീവിത സാഹചര്യമാ. എന്നാൽ ദൈവം പ്രാർത്ഥന നിമിത്തം, നിലവിളി നിമിത്തം അവർക്ക് വേണ്ടി തുറന്നതുപോലെ ദൈവത്തിൻ്റെ പൈതലേ, ഈ ദിവസങ്ങളിൽ വഴിയില്ലാത്ത ഇടത്താ ദൈവം നിർത്തിയിരിക്കുന്നത്. പക്ഷെ അത് കണ്ട് ഭാരപ്പെടണ്ട. വഴിയില്ലാത്ത അമ്മ അങ്ങനെ തന്നെയാ സാഹചര്യം. പക്ഷെ ദൈവത്തിൻ്റെ ദൂതിത, ദൈവം വഴിവെട്ടുന്നു, ദൈവം വഴി തുറക്കുന്നു. ആ തലത്തിൽ ജീവിതത്തെ ധന്യമാക്കുന്ന, അനുഗ്രഹിക്കുന്ന, ജീവിതത്തിൻ്റെ മേഖലകൾ നിറവുണ്ടാകുന്ന നിലവാരത്തിൽ ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ പ്രവൃത്തി ശക്തിയോടിതാ വെളിപ്പെട്ട് വരാൻ പോകുന്നു. ദൈവം സഹായിക്കും, ദൈവം അനുഗ്രഹിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഇന്ന് കേൾപ്പിച്ച ദൂതിനായി സ്തോത്രം, ആലോചനയ്ക്കായി സ്തോത്രം.
കർത്താവെ, ജനത്തെ സമർപ്പിക്കുക, ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുക. അടുത്ത തലത്തിലേക്ക് പോകുവാൻ നോക്കുന്നവർ വഴി കാണുന്നില്ല. ദൈവത്തിൻ്റെ കരം ഇന്നവർക്ക് വേണ്ടി ചലിക്കണമേ. വചനം കേൾക്കുന്ന ദൈവമക്കൾ കർത്താവെ അനുഗ്രഹിക്കപ്പെടണം. അവർ വലഞ്ഞു പോകുന്നൊരു സാഹചര്യമായിരിക്കുന്നു. ഏറ്റവും ജീവിതത്തിൽ ഇടറി നിൽക്കുന്നൊരു തലമായിരിക്കുന്നു. ദൈവം പ്രവർത്തിച്ചേ പറ്റൂ. അതുപോലൊരു മഹത്വം, അതുപോലൊരു ദൈവപ്രവൃത്തി കർത്താവിൻ്റെ കരത്തിൽ നിന്ന് ചാഞ്ഞു വരുവാനായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഒരു വിടുതൽ കാണട്ടെ, ഒരു പ്രതിക്രിയ കാണട്ടെ, ഒരത്ഭുതം സംഭവിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. കർത്താവ് അങ്ങനെ വഴി തുറക്കാൻ പോകുന്നതിനായി, വഴിയില്ലാത്തിടത്ത് ദൈവം വഴി വെട്ടാൻ പോകുന്നതിനായി, ദൈവം അങ്ങനെ അത്ഭുതം ചെയ്യാൻ പോകുന്നതിനായി സ്തോത്രം ചെയ്യുന്ന കർത്താവെ, വചനം കേൾക്കുന്ന ദൈവമക്കളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുക, അനുഗ്രഹമായി തീരട്ടെ. കർത്താവ് അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.